കുണ്ടുകടവ് പാലം അടച്ചിട്ടെങ്കിലും ഷട്ടർ സർവീസുമായി സ്വകാര്യ ബസ്സുകൾ. ponnani കുണ്ടുകടവ് ജംഗ്ഷൻ മുതൽ പാലം വരെയാണ് ഷട്ടർ സർവീസുകൾ നടത്തുക. കുന്നംകുളത്ത് നിന്നുള്ള ബസ്സുകൾ പുറങ്ങുവരെയും സർവീസ് നടത്തുന്നുണ്ട്. അപ്രായോഗിക നിർദ്ദേശവുമായി അധികൃതർ എത്തിയെങ്കിലും ponnani യിൽ പാലം അടച്ചതിനെ തുടർന്ന് പ്രായോഗിക സർവീസുമായി സ്വകാര്യ ബസ്സുകൾ. പാലം അടച്ചിട്ടാൽ സ്വകാര്യ ബസ്സുകൾ കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്നും B M regulator cum bridge വഴി കരിങ്കല്ലത്താണി വഴി പോകണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ ഇടുങ്ങിയ ഈ പാതയിലൂടെ പോകുന്നത് അപ്രായോഗികമാണെന്നാണ് ബസ്സുടമകൾ പറയുന്നത്. ഇതേ തുടർന്നാണ് കുണ്ടുകടവ് ജംഗ്ഷൻ മുതൽ പാലം വരെ രണ്ട് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്താൻ തീരുമാനിച്ചത്. കൂടാതെ കുന്നംകുളം കുണ്ടുകടവ് റൂട്ടിലെ ബസ്സുകൾ പുറങ്ങു വരെയെത്തും. ഇതിൽ നിന്നും യാത്രക്കാർ കാൽനടയായി പാലം മുറിച്ചു കടന്നാണ് മറുകരയിൽ എത്തുന്നത്. അതേസമയം
ഇവിടുന്ന് ഇപ്പോൾ രണ്ട് സർവീസ് നടത്തുന്നുണ്ട്. ഒന്ന് സുബൈദ വണ്ടി പറഞ്ഞിട്ടുണ്ട്. കാലത്ത് മുതൽ അവിടെ കടവത്ത് തന്നെ അവിടുന്ന് കുറേ വണ്ടികൾ വരുന്നുണ്ട്. കടവത്ത് കടവത്ത് നിർത്തുകയാണ്. പിന്നെ ഈ വണ്ടി കടവത്താണ് വരുന്നത് സുബൈദ. അവിടെ രണ്ട് വണ്ടികളുണ്ട്. M K M N R ഉണ്ട്, സുബൈദ എന്ന് പറഞ്ഞ വണ്ടികളാണ് കടവത്ത് ഇങ്ങോട്ട് വരുന്നത്. ഒരുവിധം ആൽത്തറ പുത്തമ്പള്ളി ponnani വണ്ടി കടവത്ത് വരികയാണ്. അപ്പോൾ ഒരുപാട് സർക്കാർ ജോലിക്കാരും വിദ്യാർത്ഥികളും അതായത് പൊതുജനങ്ങളൊക്കെ അവിടെ അത്രയും ദൂരം ഇങ്ങോട്ട് നടന്നു വരണം. ഇവരവിടെ കൊടുത്തിട്ടാണ് ചില വണ്ടികൾ ആളിറക്കുന്നത്. എന്നിട്ട് അവരെ എടുത്തിട്ടാണ് ഞങ്ങൾ സർവീസിൽ ഈ രണ്ട് വണ്ടികളും കടവത്താണ് ട്രിപ്പ് എടുക്കുന്നത്. അത് ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്, പൊതുജനങ്ങൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അതിൽ വരുന്നത്.
ഇപ്പോൾ ഇത് ശാശ്വതമായ ഒരു സംവിധാനമാണോ? ഇനി വേറെ എന്തെങ്കിലും ഇപ്പോൾ ഈ രണ്ട് ബസ് ഇനിയിപ്പോൾ തുടർച്ചയായി ഉണ്ടാവുമോ?
പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് ഒരു മാസം കാലങ്ങൾ ഉണ്ടാവും അവർ പറഞ്ഞത്.
ഒരു മാസക്കാലം ഇങ്ങനെ തന്നെ ആയിരിക്കും സർവീസ്? അല്ല, നിങ്ങൾ ഈ സർവീസ് ഒരു മാസക്കാലം തുടരുമോ?
ഞങ്ങൾ ഒരു സാർ ഒരു മാസം എന്തായാലും ഇങ്ങനെ നടത്താൻ തയ്യാറാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ. ഞങ്ങൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാണ്ട് പിള്ളേർ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അവർക്ക് അവിടെ ഇറങ്ങിയിട്ട് ഈ കടവത്ത് ഇറങ്ങിയിട്ട് ഈ പാലത്തിനോട് ഇറങ്ങിയിട്ട് ഇത്രയും ദൂരം നടന്നു വരണം.
സ്കൂൾ ബസ്സുകളും കാറുകളും ഉൾപ്പെടെ ബി എം പാലം വഴി കടന്ന് പോകുന്നതിനാൽ മണിക്കൂറുകളോളം നീളുന്ന ഗതാഗതക്കുരുക്കാണ് ബി എം ഭാഗത്ത് അനുഭവപ്പെടുന്നത്. Page T V news Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.